മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ സംഭവിച്ചിരിക്കുകയാണ്. നയനയെ ആദർശ് ഇറക്കിവിട്ടതിനെ തുടർന്ന് ഇനി എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ള ചോദ്യം നയനയുടെ മുൻപിൽ ബാക്കിയാകുന്നു. വീട്ടിലേക്ക് പോവുകയാണ് എങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വഷളാകുമെന്നും അച്ഛനും അമ്മയ്ക്കും വളരെയധികം മാനസിക വിഷമം ഉണ്ടാകും എന്നും തിരിച്ചറിഞ്ഞ നയന ഇതേ തുടർന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. ഈ കാര്യം ഇതേ തുടർന്നാണ് ആദർശ് അറിയാൻ ഇടയാകുന്നത്. നയന നയനയുടെ വീട്ടിൽ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എവിടേക്കായിരിക്കും നയന പോയിട്ടുണ്ടാവുക എന്നുള്ള ചോദ്യം ആദർശിനെ അസ്വസ്ഥനാക്കിയിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ നയനയെ തേടിയുള്ള അന്വേഷണവുമായി ആദർശ് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നു. പക്ഷേ ആദർശിന് നയനയെ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുമില്ല. ഇതേ തുടർന്നാണ് നയന താമസിക്കുന്ന സ്ഥലത്തെപ്പറ്റി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അവിടേക്ക് കുതിച്ചെത്തുന്ന നമ്മുടെ ആദർശ് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറായതിനെ തുടർന്ന് തൻ്റെ അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല താൻ എന്ന് വ്യക്തമാക്കുന്ന നയന ഇനി തനിക്ക് സ്വന്തം വഴിയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.